Pakistan afghanistan പ്രശ്നം ഒരു കാലത്തും അവസാനിക്കാത്ത വിധം വളരെ സീരിയസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. india pakistan ശത്രുതയ്ക്ക് സമാനമായിട്ട് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ശത്രുത മാറിക്കഴിഞ്ഞു എന്ന് പറയേണ്ടി വരും. അഫ്ഗാനിസ്ഥാനിലെ പക്തിക പ്രവിശ്യയിൽ pakistan ഒരു വ്യോമാക്രമണം നടത്തി. ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യം, അഫ്ഗാനിസ്ഥാന്റെ കയ്യിൽ യുദ്ധവിമാനങ്ങളൊന്നുമില്ല തിരിച്ചിതുപോലെ വ്യോമാക്രമണം നടത്താൻ. സോ അങ്ങനത്തെ ഒരു രാജ്യത്തെ ഒരു പരമ്പരാഗതമായ രീതിയിൽ നേരിടാൻ കഴിയാത്തത് കൊണ്ട് യുദ്ധവിമാനം ഉപയോഗിച്ച് pakistan നേരിടുകയാണ്. കാരണം അതിർത്തിയിൽ പാകിസ്ഥാന് വലിയ തിരിച്ചടിയാണ് അഫ്ഗാനിസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്തപ്പോൾ നേരിട്ടത്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നു എന്ന് വെച്ചാൽ യുദ്ധവിമാനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സാധാരണക്കാരായ മനുഷ്യരെ ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് 3 അഫ്ഗാനിസ്ഥാനിലെ ക്രിക്കറ്റ് താരങ്ങൾ, വളരെ യങ്ങായിട്ടുള്ള ക്രിക്കറ്റ് താരങ്ങൾ, കാണുമ്പോൾ അവരുടെ ഫോട്ടോസ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നിപ്പോവും. അങ്ങനത്തെ 3 അവരുടെ ക്രിക്കറ്റ് താരങ്ങൾ ഉൾപ്പെടെ 8 പേരെ അവരിപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ ഈ യുദ്ധവിമാനം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ആക്രമണത്തിൽ വധിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് അഫ്ഗാനിസ്ഥാനിൽ വളരെ ശക്തമായ പ്രതിഷേധമുണ്ടായിരിക്കുകയാണ് പാകിസ്ഥാനെതിരായിട്ട്. ഇത് പാകിസ്ഥാന്റെ സർവനാശത്തിലേ അവസാനിക്കൂ. കാരണം വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ പാകിസ്ഥാന്റെ ഒടുക്കത്തിന്റെ സമയമായി. പാകിസ്ഥാന്റെ ഒടുക്കം എന്ന് പറയുമ്പോൾ ഒരിക്കലും ഞാൻ ആ രാജ്യത്തെ ജനങ്ങളെ കുറിച്ചല്ല പറയുന്നത്. അതായത് സാധാരണക്കാരായിട്ടുള്ള ജീവിക്കാൻ കഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യർ ആ രാജ്യത്തുമുണ്ട്. അവിടെയുള്ള ഭീകരവാദികളെയും തീവ്രവാദികളെയും അവിടുത്തെ ഭരണകൂടത്തെയും കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ രാജ്യത്തിന്റെ ശാപമായി മാറിയ അവിടുത്തെ പട്ടാളത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള ഒരു മനുഷ്യരും അവർക്കൊന്നും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. ഈ pakistan അടക്കി ഭരിക്കുന്ന അവിടുത്തെ പട്ടാളവും ഭീകരവാദ ഗ്രൂപ്പുകളും കാരണം ഒന്നിലുമില്ലാത്ത നിഷ്കളങ്കരായിട്ടുള്ള ഒരുപാട് മനുഷ്യർ കൂടിയാണ് അനുഭവിക്കുന്നത്. ഇത് അവരുടെ സാധാരണ പാകിസ്ഥാനികളുണ്ടല്ലോ, അവരുടെ വീഡിയോകളൊക്കെ യൂട്യൂബിലൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അവരുടെ പ്രതികരണങ്ങൾ എത്ര മാന്യമാണെന്നറിയാമോ? അവർ ഇന്ത്യയെ കാണുന്നത് നമ്മൾ വിചാരിക്കുന്ന രീതിയിലേ അല്ല. തീവ്രവാദികളുടെ കാര്യം വേറെയാണ്. മറിച്ച് സാധാരണക്കാരായിട്ടുള്ള ഇന്ത്യ ഇന്നും സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ പാകിസ്ഥാനിലുണ്ട്. അതാണ് നമുക്ക് ആർക്കും അറിയാത്ത മറ്റൊരു വസ്തുത. എന്നാൽ അവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് ഭീകരവാദികളെയാണ്. കാരണം ഇവരുടെ ശബ്ദത്തിനെതിരെ പറയാൻ സാധാരണ ജനങ്ങൾക്ക് ഒരിക്കലും കഴിയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി വെക്കില്ലല്ലോ ഇവര്. അപ്പൊ ഭീകരവാദികളും പട്ടാളത്തെയും ഭീകരവാദികളെന്ന് വിളിച്ചാൽ മതി. ഇവരടക്കി വാഴുന്ന ഒരു രാജ്യമാണ് pakistan. അവരിന്ന് ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ് afghanistan. ആ ഇസ്ലാമിക രാഷ്ട്രത്തിനെതിരെ എന്തിനാണ് യുദ്ധം ചെയ്യുന്നതെന്ന് ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇടയിൽ അതിർത്തി തർക്കങ്ങളുണ്ട്, എല്ലാവർക്കും അറിയാം. പക്ഷേ അതിർത്തി തർക്കം മാത്രമല്ല, ഈ india pakistan യുദ്ധം വരുമ്പോൾ എല്ലാവരും അത് മതപരമായിട്ടാണ് എന്ന് പറയും. പാകിസ്ഥാന്റെ പ്രതിനിധികളും UN പോയി നിന്നിട്ട് മതപരമായ കാരണങ്ങളെന്നാണ് പറയുന്നത്. ഇന്ത്യയിലെ ഭൂരിപക്ഷം ഹിന്ദുക്കളാണ്, പ്രത്യേകിച്ച് ഇപ്പോൾ ഭരിക്കുന്നത് BJPയും നരേന്ദ്രമോദിയും ഒക്കെയാണ്. അപ്പൊ പാകിസ്ഥാനോട് india ഗവൺമെന്റിനും ഇപ്പോഴത്തെ ഭരണകൂടത്തിനും മതപരമായ ശത്രുതയുള്ളത് കൊണ്ടാണ് നമ്മൾ അവരെ ആക്രമിക്കുന്നതെന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്നാൽ അത് പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. afghanistan എന്ന് പറയുന്നത് ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ്. ആ ഇസ്ലാമിക രാഷ്ട്രവുമായിട്ട് എന്താണ് പാകിസ്ഥാന് പ്രശ്നം?
അപ്പൊ ഇവിടെ മതമല്ല പ്രശ്നം. ഇവിടെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് തീവ്രവാദവും ഭീകരവാദവും ആ രാജ്യത്തിന്റെ ഭരണകൂടവുമാണ്. ഈ pakistan ഭരിക്കുന്ന പട്ടാളവും അവിടുത്തെ ഭരണകൂടവുമാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒപ്പം അവർ ഫോളോ ചെയ്യുന്ന ഭീകരവാദ ആശയങ്ങളാണ് പ്രശ്നം. ഇവര് നേരത്തെ ഇറാനെ ആക്രമിച്ചിട്ടുണ്ട്, ഇതേ pakistan. ഇറാൻ തിരിച്ചടിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും അത് അങ്ങനെയൊക്കെ അങ്ങ് പോയി. പക്ഷെ afghanistan ഉമായിട്ടുള്ള പ്രശ്നം ഇത് ഉടനെയൊന്നും അവസാനിക്കുന്ന ഒന്നല്ല. പ്രത്യേകിച്ച് ഇപ്പോ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ കൂടി pakistan ആക്രമിച്ചതോടെ ജനങ്ങൾ വൈകാരികമായിട്ട് pakistan എതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എന്താണ് ഇത്രയും കാലം ഇവരെക്കുറിച്ച് india പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് ഇന്ന് അഫ്ഗാനിലെ ജനങ്ങൾക്ക് കൂടുതൽ ബോധ്യമായി. അവർക്ക് നേരത്തെ അറിയാമായിരുന്നു, പക്ഷെ അവർക്കിത് കുറച്ചും കൂടി ഇപ്പൊ ബോധ്യമായിരിക്കുകയാണ്. ഇത് അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പൊ pakistan എടുക്കുന്ന ഒരു പണിയാണോ എന്നും നമുക്ക് സംശയമുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് afghanistan ഇലെ ബഗ്രാം വ്യോമതാവളത്തിന്റെ നിയന്ത്രണം അമേരിക്കയ്ക്ക് തിരികെ വേണമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. അതിന് മറുപടിയായിട്ട് താലിബാൻ പറഞ്ഞത് ഒരു ഇഞ്ച് ഭൂമി പോലും അമേരിക്കയ്ക്ക് നൽകില്ല എന്നാണ്. അപ്പൊ ഇതിന് മറുപടിയായിട്ട് ട്രംപ് പറഞ്ഞത്, ഇത് ഞങ്ങൾക്ക് നൽകിയില്ല എങ്കിൽ ശക്തമായ പ്രത്യാഘാതങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരുമെന്നാണ് ട്രംപ് ഇതിനെക്കുറിച്ച് പിന്നെ പ്രതികരിച്ചത്. അപ്പോ ഈ pakistan ഇപ്പോൾ നടത്തുന്ന ഈ നീക്കങ്ങൾ കാണുമ്പോൾ അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് pakistan ചെയ്യുന്ന പണിയാണോ എന്ന് സംശയമുണ്ട്. നേരത്തെ ഇറാനെ ഇല്ലാതാക്കുന്നതിൽ pakistan ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇറാനിലെ രഹസ്യമായ കേന്ദ്രങ്ങളും ഇൻഫർമേഷൻസും രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ കളക്ട് ചെയ്ത ഡേറ്റകളുമൊക്കെ pakistan അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ കാൽക്കൽ കൊണ്ടുവച്ചിട്ടാണ് അമേരിക്കയുടെ ഇഷ്ടം നേടിയത്. ഇപ്പൊ afghanistan എ നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നതും അതേ pakistan ആണ്. ഒന്ന് ആലോചിക്കുക, afghanistan ഇലെ ഇപ്പോഴത്തെ ഭരണകൂടം താലിബാനാണ് ഭരിക്കുന്നത്. ഒരുപാട് ആക്ഷേപങ്ങൾ താലിബാനെ കുറിച്ച് നമ്മൾ കേട്ടതാണ്. പക്ഷെ താലിബാൻ അധികാരത്തിൽ വന്നതിന് ശേഷം താലിബാൻ ഒരു തരത്തിലുള്ള മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾ, എന്ന് വെച്ചാൽ ഭീകരവാദ പ്രസ്ഥാനങ്ങൾ നടത്തുന്നത് പോലെയുള്ള ഒരു പ്രവർത്തികളും ചെയ്തിട്ടില്ല. മതപരമായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് സ്ത്രീകളുടെ വിദ്യാഭ്യാസം, വസ്ത്രധാരണം പോലുള്ള കാര്യങ്ങളിൽ അവർ കുറച്ച് കർക്കശമായ നിലപാട് സ്വീകരിക്കുകയും അത് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കുകയും ചെയ്തിട്ടുണ്ട്. india ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കുറേയേറെ പ്രതിഷേധങ്ങൾ അവരോട് അറിയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവർ പതിയെ പതിയെ മാറുമെന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ട്. പക്ഷെ ഒരിക്കലും മനുഷ്യരെ കൂട്ടക്കൊല നടത്തുകയോ ബോംബാക്രമണങ്ങൾ നടത്തിയ ആളുകളെ കൊല്ലുകയോ നിസ്സഹായരായിട്ടുള്ള മനുഷ്യരെ വെടിവെച്ച് കൊല്ലുകയോ ഒന്നും താലിബാൻ അധികാരത്തിൽ വന്നതിന് ശേഷം ചെയ്തിട്ടില്ല. എന്ന് മാത്രമല്ല, ISIS പോലെയുള്ള ഭീകരവാദ സംഘടനയും ലഷ്കർ ഇ തൈബ പോലെയുള്ള ഭീകരവാദ സംഘടനകളുമൊക്കെ ഒരുപാട് afghanistan ഇൽ പ്രവർത്തിച്ചിരുന്നു. ഇതിന് pakistan ന്റെ സപ്പോർട്ടുമൊക്കെ ഉണ്ടായിരുന്നു. ഈ ഭീകരവാദ സംഘടനകളെ അവിടെ നിന്ന് ഉന്മൂലനം ചെയ്യുന്നതിൽ താലിബാൻ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ താലിബാൻ പൊതുവെ ഇപ്പൊ afghanistan ന്റെ ഡെവലപ്മെന്റിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോവാണ്. അവർക്ക് pakistan ഇലെ ഒരുപാട് പ്രദേശങ്ങൾ അവർ ക്ലെയിം ചെയ്യുന്നുണ്ട്. ഒരു കാലത്ത് അവരുടേതായിരുന്നു എന്ന് അവർ പറയുന്നുണ്ട്. ഒക്കെ ശരിയാണ്. ബലൂചിസ്ഥാനിലും ഖൈബർ പഖ്തൂൺഖ്വ റീജിയണിലും ഒക്കെ afghanistan ന് അവകാശവാദങ്ങൾ ഉണ്ടെങ്കിലും അവരവരുടെ ഡെവലപ്മെന്റിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഇപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയത് pakistan തന്നെയാണ്.
ഈ പ്രശ്നങ്ങൾ തുടങ്ങിയപ്പോൾ പൊതുവെ താലിബാനികൾ വിട്ടുകൊടുക്കുന്നവരല്ല. അവർ അമേരിക്കക്കെതിരെ യുദ്ധം ചെയ്ത് 20 വർഷത്തോളം നീണ്ട യുദ്ധം ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവരാണ്. അവർ പിന്തിരിഞ്ഞോടുന്നവരല്ല. അവിടെ അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പരാജയം സമ്മതിച്ച് തിരിച്ചു പോവാണ് ഉണ്ടായത്. അപ്പൊ അങ്ങനത്തെ ഒരു സംഘടന ഒരിക്കലും പാകിസ്ഥാന്റെ മുന്നിൽ തോറ്റു കൊടുക്കുകയോ അല്ലെങ്കിൽ വഴങ്ങി കൊടുക്കുകയോ ഒന്നും ചെയ്യില്ല. pakistan അവരെ കയറി ചൊറിഞ്ഞപ്പോൾ അവർ തിരിച്ചു കയറി മാന്തി. വലിയ പണി പാകിസ്ഥാന് കിട്ടി. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് ആക്രമണം തുടങ്ങി. സിവിലിയൻസിനെയാണ് ലക്ഷ്യമിട്ടത്. അപ്പൊ സിവിലിയൻസിനെ ആക്രമിച്ചപ്പോൾ ഇപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അഫ്ഗാനിലെ ജനങ്ങൾ ശക്തമായി പാകിസ്ഥാനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മതമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ടൂളാണ്, ഒരു പൊളിറ്റിക്കൽ ടൂള് കൂടിയാണ്. മതത്തെ പലപ്പോഴും പല ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുകയാണ്. ദൈവങ്ങളെ ചൂഷണം ചെയ്യുന്നതാണ് പലപ്പോഴും. ഇപ്പൊ pakistan നിലകൊള്ളുന്നത് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയുന്നു അവർ. പറയുന്നത് ഞങ്ങളുടെ കയ്യിലെ ആണവായുധമുള്ളൂ, ഞങ്ങൾ അതുകൊണ്ട് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഗാർഡിയൻ ആണെന്നാണ് pakistan പറയുന്നത്. അങ്ങനെയുള്ള pakistan എന്തിനാണിപ്പോൾ അഫ്ഗാനിസ്ഥാനെ ആക്രമിച്ചത്? എന്തിനാണ് അതിന് മുന്നേ ഇറാനെ ആക്രമിച്ചത്? ഇറാനെ ചതിച്ച് അമേരിക്കയ്ക്ക് വിവരങ്ങൾ ചോർത്തി കൊടുത്തത് എന്തിനാണ്? ഇപ്പൊ അഫ്ഗാനിസ്ഥാനെ അമേരിക്കയ്ക്ക് വേണ്ടി ചതിക്കുന്നത് എന്തിനാണ്? അമേരിക്കയ്ക്ക് വേണ്ടി ആക്രമിക്കുന്നത് എന്തിനാണ്? അപ്പോൾ ഇവിടെ അമേരിക്ക കുറച്ച് ഡോളറുകൾ ഓഫർ ചെയ്താൽ, ആയുധങ്ങൾ ഓഫർ ചെയ്താൽ, മറ്റെന്തെങ്കിലും സഹായങ്ങൾ ഓഫർ ചെയ്താൽ മറിയാവുന്നതേ ഉള്ളൂ പാകിസ്ഥാന്റെ ഭരണകൂടവും മിലിറ്ററിയും ഒക്കെ. ആർക്കെതിരെ വേണമെങ്കിലും അവർ ആക്രമണം നടത്തും. നാളെ തുർക്കിയെ ആക്രമിക്കാൻ പറഞ്ഞാലും ഇവർ ആക്രമിക്കും. ഏത് രാജ്യത്തിനെയും, സൗദിയെ ആക്രമിക്കാൻ പറഞ്ഞാലും ആക്രമിക്കും, പൈസ കിട്ടുമെങ്കിൽ. അപ്പൊ ഇതാണ് പാകിസ്ഥാന്റെ യഥാർത്ഥ മുഖം എന്ന് പറയുന്നത്. ഇവിടെ അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ചില ധാരണകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാന്റെ ഒരു ആപത് ഘട്ടത്തിൽ india സഹായിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഈ pakistan പ്രധാനമന്ത്രി ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ടു ഫ്രണ്ട് യുദ്ധം ചിലപ്പോൾ തങ്ങൾക്ക് ചെയ്യേണ്ടി വന്നേക്കാം. എന്ന് വെച്ചാൽ അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും ഒന്നിച്ച് pakistan ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ അവര് ഭയപ്പെടുന്നുണ്ട്. അപ്പൊ എന്തായാലും pakistan ഇപ്പൊ ചെയ്തിരിക്കുന്നത് അവരുടെ തന്നെ നാശത്തിന് കാരണമാവുന്ന ഒരു പ്രവൃത്തിയാണ്. കാരണം നേരത്തെ pakistan അഫ്ഗാനിസ്ഥാനുമായിട്ട് അതിർത്തി വ്യത്യാസങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അത് ഒരുവിധം സൗമ്യമായിട്ടാണ് ഡീൽ ചെയ്തിരുന്നത്. ഇപ്പൊ അമേരിക്കയുടെ വരവോടുകൂടി അഗ്രസീവായിട്ട് അഫ്ഗാനിസ്ഥാനോട് പെരുമാറിയതിലൂടെ ആ ഒരു രാജ്യത്തെ എന്നേക്കുമായിട്ട് അവർ വെറുപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ശക്തമാകുന്നതിന് വഴി തുറന്നിരിക്കുകയാണ്. ഇവിടെ ചൈനയ്ക്ക് പോലും ഒരു പരിധിവരെ അഫ്ഗാനിസ്ഥാനെ ഒന്നും സഹായിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ afghanistan ഇന്ത്യയുമായിട്ടും റഷ്യയുമായിട്ടും കൂടുതൽ അടുക്കാനുള്ള ഒരു സാധ്യതയാണ് ഇത് തുറന്നിരിക്കുന്നത്. ഭാവിയിൽ ചിലപ്പോ ഇന്ത്യയുടെ സഹായങ്ങൾ കൂടുതലായിട്ട് അഫ്ഗാനിസ്ഥാന് ലഭിക്കാനുള്ള സാധ്യത കൂടിയാണ് കാണുന്നത്. ഒരു എയർ ഡിഫൻസ് സിസ്റ്റം ഇല്ലാത്ത, യുദ്ധവിമാനമില്ലാത്ത ഒരു രാജ്യത്തെ തങ്ങളുടെ കയ്യിലുള്ള യുദ്ധവിമാനം കാണിച്ച് പേടിപ്പെടുത്താൻ pakistan ശ്രമിക്കുമ്പോൾ താൽക്കാലികമായ നേട്ടം അവർക്കുണ്ടായേക്കാം. പക്ഷേ ലോങ് ടേമിൽ pakistan ഒരു വലിയ ശത്രുവിനെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് വലിയ വില തന്നെ അവർ കൊടുക്കേണ്ടി വരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.